ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്നൊരു ഗ്രാസിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു ഗ്രാസിൻ്റെ പേരാണ് ഡോർഫ് മോണ്ടോ ഗ്രാസ് എന്ന് പറയും, നീഡിൽ ഗ്രാസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടുകളിൽ ലോണൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഗ്രാസാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത് പല വെറൈറ്റിയിൽ കാണുന്നുണ്ട്. നല്ല കുറ്റിയായിട്ട് നല്ല ഡോർഫായിട്ട് കാണുന്നതുമുണ്ട്. ഇലകൾക്ക് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ളതും കാണുന്നുണ്ട്. അപ്പം നമ്മളടുത്തുള്ളത് കുറച്ച് ലെങ്തി ആയിട്ട് വരുന്നതാണ്. നമ്മളിതൊരു പോട്ടിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു തൈയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരുപാട് തിങ്ങി നിറഞ്ഞ് ആ പോട്ട് കാണത്തക്ക വിധത്തിൽ തന്നെ, കാണാൻ പറ്റാത്ത വിധത്തിൽ നമുക്ക് നിറഞ്ഞും കണ്ടിട്ട് ഈ ഒരു ചെടി ഉണ്ടാവാറുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു പോട്ട് തന്നെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഈ ഒരു പോട്ട് നിറച്ചിപ്പോൾ അത് തിങ്ങിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് ചെറിയ ലീഫൊക്കെ ആണെങ്കിൽ നമുക്കിതിന് നല്ലോണം ലോണൊക്കെ സെറ്റ് ചെയ്യാനും നമ്മളെ ഗാർഡന് ഒരു പുതിയ ഒരു ഡെക്കറേറ്റീവായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. നമ്മൾ ഈ ഒരു പോട്ടിൽ ആദ്യം സ്നേക്ക് പ്ലാന്റ് ആയിരുന്നു വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഒരു ഈ ഒരു തൈയൊക്കെ ആയിരുന്നു വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ചുറ്റും നല്ലോണം ഒരുപാട് തൈകൾ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതിൽ അങ്ങനെ പൂക്കളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കെയറൊന്നും വേണ്ട. ഒരു തൈ നയിച്ചിട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ 2-3 ആഴ്ച കൊണ്ട് ഒരുപാട് തൈകളൊക്കെ ഉണ്ടായിട്ട് ഇതുപോലെ തന്നെ ബുഷിയായിട്ട് വരുന്നതാണ്. ഇത് സെയിം വിഭാഗത്തിൽപ്പെട്ടൊരു ആ ഒരു ഗ്രാസ് പ്ലാന്റ് തന്നെയാണ്. പക്ഷേ ഇതിന് നല്ല നീട്ടമുണ്ട് ഇലകൾക്കൊക്കെ. അത് നമുക്കൊരു പീസ് കിട്ടിയപ്പോൾ നമ്മൾ വേറൊരു പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇതിൻ്റെ ഒരു കെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് ഇത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതും കാര്യമില്ല. അങ്ങനെ വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. നമ്മളങ്ങനെ വെയിലത്ത് വെച്ചിട്ട് വാടിപ്പോയിട്ടുള്ളൊരു പോട്ടാണിത്. നല്ല വെയിലത്തായിരുന്നു ഈ ഒരു പോട്ട് വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഇലകളും പുതുതായിട്ടുണ്ടായി വരുന്ന ലീഫൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ നല്ല വെയിലത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ ചെടി നശിച്ചു പോകുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളമൊക്കെ കൊടുത്ത് ചെടിച്ചട്ടിയിൽ നിറച്ചും വെള്ളം തങ്ങി കിടക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഈ ചെടി ചീഞ്ഞു പോകും. ഒരുപാട് വെയിലൊന്നും ഇല്ലാത്ത ഷെയ്ഡായിട്ടുള്ള ഏരിയയിൽ നല്ല പെട്ടെന്ന് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നൊരു ഗ്രാസ് പ്ലാന്റും കൂടിയാണ് ഇത്. അപ്പം നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് മുറ്റത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്ത് നമുക്ക് കട്ട് ചെയ്തിട്ടാണെങ്കിലും നമ്മളെ പോട്ട് മനോഹരമാക്കിയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമാണ്. അപ്പം നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഇതുപോലത്തുള്ള വിശേഷങ്ങളായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.